എല്ലാത്തിനെയും കെട്ടിപ്പോറ്റെന്ന് സമയാവുമ്പോ കയ്യൊഴുകി വന്നിരുന്ന മതിയല്ല. ഉമ്മ എന്താ കൊഴപ്പാ? കൊഴപ്പാ നിന്റെ ഓളന്നെ കൊഴപ്പാ. ഉച്ചയായില്ലേ, ഇതുവരേക്ക് ഈ അടുക്കളന്റെ ഭാഗത്തേക്ക് വന്നാ. ഓക്ക് മൂഡ് സ്വിങ് ആണ്. ഞാൻ ഓളെടുത്ത് പേടിച്ചിട്ട് പോക്കില്ല, വെറുതെ ചൊറക്കിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അത് ശരി, ഇന്ന് പുതിയ പേരാന്നല്ല, ഇന്നലെ വേറെന്തോ പേരല്ല പറഞ്ഞേ. ഇന്നലെ ഡിപ്രഷൻ അല്ലേ? അപ്പൊ മിന്നാന്നോ? അന്ന് ആങ്സൈറ്റി അല്ലേ? ആ ആങ്സൈറ്റി തന്നെ. എന്തെല്ലാനാന്ന് പല പല പേരും നല്ലെന്നല്ലേ. ഇതും പറഞ്ഞ അറിയില്ല അങ്ങ് കൂടാലാ. അല്ല, ഫോണിൽ തോണ്ടി കളിക്കാൻ ഈ പറഞ്ഞ ഒരു കുഴപ്പമില്ലല്ല അല്ലേ? അതായത് ഉമ്മ, ഇന്നത്തെ ജനറേഷനില് മതിയാക്കട. ഞാനും കൊറേ കാലം ജീവിച്ചേന്ന്. അതും ഇന്നത്തെ പോലല്ല, ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം ഉണ്ടായി. എന്നിട്ട് നമ്മക്കൊന്നും ഈ പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ലല്ലോ. അല്ല, ഉണ്ടാവൂല, സമയമില്ല നമ്മക്കൊന്നും. രാവും പകലും എല്ലാ സമയവും നമുക്ക് പണി തന്നെയാണ്. ഇപ്പോഴത്തെ പെണ്ണെല്ലാം പറക്ക് വെറുതെ ഇരിക്കുമ്പോ തോന്നുന്നേന്ന് ഡിപ്രഷന്, മൂഡ് ഓഫ്, എന്തെല്ലാനാന്ന്. ആ പല പല പേരും. അതിനനുസരിച്ച് താങ്ങിക്കാൻ നിന്നെ പോലത്തെ കൊറേ മാപ്പിള മാറും. ആ ഇനി എല്ലാത്തിനും നമ്മളെ പറ.